ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിട്ടി പേരാവൂർ റൂട്ടിലാണ്. പേരാവൂർ റൂട്ടിൽ ഊവാപ്പള്ളിയിലാണ് ഈ ഒരു പുതിയൊരു സംവിധാനം കണ്ടിട്ട് നിർത്തിയതാണ്. ഏഹ് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുകിക്കളയാൻ ഓവുചാൽ നിർമ്മിച്ചത്. ആ ഓവുചാൽ നിർമ്മിച്ചപ്പോൾ ആ, തൊട്ടപ്പുറം തന്നെ ഒരു കുളവും നിർമ്മിച്ചിട്ടുണ്ട്. കാരണം ഒഴു- വെള്ളം ഒഴുകിപ്പോകുവാനുള്ള മറ്റ് സംവിധാനങ്ങളൊന്നും ഒരുക്കാതെ ഇവിടെ ഒരു കുളമാണ് റോഡരികിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഏഹ് ഇത് ഏത് തരത്തിലുള്ള ടെക്നോളജിയാണെന്ന് ഒന്ന് പൊതുമരാമത്ത് അധികൃതർ വിശദീകരിച്ചു തന്നാൽ നന്നായിരിക്കും.
സ്ഥിരമായി റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലമാണ് ഊവ്വാപ്പള്ളി. ഇവിടെ നിന്നും വെള്ളം സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെ ഒഴുകി വീടുകളിലേക്കുൾപ്പെടെ എത്തുന്നത് ഏറെ ബുദ്ധിമുട്ടും സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ഓവുചാൽ നവീകരിച്ചത്. നിലവിലുണ്ടായിരുന്ന ഓവുചാൽ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് വെള്ളം കടന്നുപോകാൻ സംവിധാനമുണ്ടാക്കി. പക്ഷേ വെള്ളം കൾവർട്ടിലൂടെ കടത്തിവിടാതെ റോഡരികിൽ തന്നെ വലിയ കുഴി കുഴിച്ചു വെച്ചിരിക്കുകയാണ്. കുഴിയിൽ നിറയുന്ന വെള്ളം വീണ്ടും റോഡിലേക്ക് തന്നെയാണ് ഒഴുകിപ്പോകുന്നതും. റോഡരികിൽ തന്നെ ഈയൊരു കുഴിയുള്ളത് വലിയ അപകടങ്ങൾക്കും ഇടയാക്കും. പായമുക്കിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഓവുചാൽ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും വെള്ളം ഒഴുകിപ്പോകുന്നത് റോഡിലൂടെ തന്നെയാണ്. മഴക്കാലം എത്തുന്നതിന് മുൻപേ തന്നെ ഓവുചാലുകൾ നവീകരിച്ച് മഴവെള്ളം സുഗമമായി ഒഴുകിപ്പോകുവാനുള്ള സംവിധാനം ഒരുക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയെങ്കിലും ഈയൊരു സംവിധാനം മറ്റ് സ്ഥലങ്ങളിലൊന്നും പരീക്ഷിക്കല്ലേ എന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഏതായാലും പുതിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ റോഡരികിൽ ഓവുചാലിലെ വെള്ളം ഒഴുകിയെത്താൻ കുളം കുഴിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഇങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ അപകടത്തിലേക്കാണ് വഴിവെക്കുക. മറ്റൊന്നുമല്ല, ഏഹ് സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ റോഡിലൂടെ അ- അരികിലൂടെ നടന്നു പോകുന്നവർക്കൊക്കെ ഈ ഒരു കുളം ഭീഷണിയാവും. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.